Kochi Panampilly നഗറിൽ നവജാത ശിശുവിനെ ഫ്ളാറ്റിൽ നിന്ന് എറിഞ്ഞു കൊന്നു. കൊറിയർ കവറിൽ പൊതിഞ്ഞാണ് മൃതദേഹം താഴേക്കെറിഞ്ഞത്. അരുൺ ശങ്കറാണ് വിവരങ്ങളുമായി ഉള്ളത്. ഇപ്പോൾ ആ, കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആ ദാരുണ രംഗങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലാകും. അരുൺ, ആരാണ് കുറ്റവാളി എന്നുള്ളത് വ്യക്തമായിട്ടുണ്ടോ? ആൾപ്പാർപ്പില്ലാത്ത ഫ്ളാറ്റിൽ നിന്നാണ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് ആ, എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ആരാണ് ഈ കൊടും കുറ്റം ചെയ്തെന്നുള്ളത് വ്യക്തമല്ല. അത് സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ എട്ട് ഇരുപതോടു കൂടിയാണ് ഷിപ്പ്യാർഡിലെ ഒരു ഡ്രൈവർ ഡ്രൈവർ ഡ്രൈവർക്ക് ഈ ഡ്രൈവർ ഡ്രൈവറുടെ ശ്രദ്ധയിലേക്ക് ഈ ഒരു പൊതി, റോഡിൽ കിടക്കുന്ന ഒരു പൊതി പെടുന്നത്. ഒരു കൊറിയർ കവർ ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് ഒരു കുഞ്ഞിൻ്റെ മൃതദേഹം എന്ന രീതിയിലാണ് കണ്ടത്. കുഞ്ഞിൻ്റെ മൃതദേഹം താഴേക്ക് എറിഞ്ഞു എന്നുള്ളത് പിന്നീട് സി സി ടി വി പരിശോധിച്ചപ്പോൾ വ്യക്തമായി. സമീപത്തെ ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞിരിക്കുന്നു.
നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ദാരുണമായ സംഭവമാണ് എറണാകുളത്ത് പനമ്പിള്ളി നഗറിൽ. പനമ്പിള്ളി നഗർ എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെസിഡൻഷ്യൽ ഏരിയയാണ്. എറണാകുളത്തെ ഏറ്റവും പോഷായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയാണ്. അവിടെയാണ് ഇങ്ങനെ അതിദാരുണമായ, കേരളം ഇതുവരെ കേട്ടിട്ടില്ലാത്ത അത്രയും വലിയ ഒരു ദാരുണ സംഭവം നടന്നിരിക്കുന്നത്. നമുക്ക് ആ, ചില ബൈറ്റുകൾ കേൾക്കാം.
പൊതിയല്ല, കവർ ഇപ്പുറം മാറിയും കൊച്ച് ഇപ്പുറത്തുമായിട്ടാണ്. കവറിൻ്റെ അടുത്ത് കൊച്ച്, പ്ലാസ്റ്റിക് കവർ, ഒരു കൊറിയറിന്റെ കവറാണ്.
എന്ത് കവർ? പ്ലാസ്റ്റിക് കവറോ?
അപ്പോൾ ഞാനോർത്ത് ആദ്യം പാവയായിരിക്കും വിചാരിച്ചു. ഇവിടുന്ന് ഒരു വണ്ടി ഇറങ്ങി അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മിനി ബസ്സാണ്, ഞാൻ ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവറായിട്ട്. ഇവിടുന്ന് മറൈൻ എഞ്ചിനീയറിംഗ് കുട്ടികളെ കൊണ്ടുവന്നു. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞാൻ ആ വണ്ടി അവിടെ നിർത്തി. നിർത്തിയിട്ട് ഞാൻ പാവയായിരിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ടെടുത്ത് വന്നപ്പോൾ അല്ല, ബ്ലഡൊക്കെ കിടക്കണം. പിന്നെ ഞാൻ എനിക്കാകെ ടെൻഷനായപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു. ഇരുപതിനായപ്പോൾ എട്ട് എട്ട് ഇരുപത് എട്ട് ഇരുപത് ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു.
എട്ട് ഇരുപത് ചേട്ടൻ ഇങ്ങോട്ട് വരുമായിരുന്നു. ആ,
ഒരു വണ്ടി ഇവിടെ, ആ വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഇടത് സൈഡിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഈ ഇടത് സൈഡിൽ നിന്ന് വേറൊരു വണ്ടി ഇറങ്ങിപ്പോയി.
വേറൊരു വണ്ടി ഇറങ്ങിപ്പോയി, അത് എക്സ് യു വി ആണെന്ന് തോന്നുന്നു.
അതെന്ത് വണ്ടിയായിരുന്നു? ഓ, അപ്പോൾ ആ അല്ല, ആ വണ്ടി അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വണ്ടി വരികയാണെങ്കിൽ അവർക്ക് ഈ റോഡിൽ ഈ കുഞ്ഞ് കിടക്കുന്നത്.
അതെന്ത് വണ്ടി? പക്ഷെ ആ വണ്ടിയിൽ നിന്നൊന്നും ഇടുന്നൊന്നും ഞാൻ കണ്ടില്ല. അവരെ കണ്ടോന്ന് എനിക്കറിയില്ല. അവർ ഇറങ്ങിയപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അവരിറങ്ങുന്ന ആ വഴിയുടെ ഓപ്പോസിറ്റ് നിന്നാണ് വണ്ടി, ഈ കുട്ടി കിടക്കുന്ന ഓപ്പോസിറ്റ് നിന്നാണ് വണ്ടി.